അല്ല, എനിക്ക് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോട് പറയാനുള്ളത്, നിങ്ങൾ ടെലിനിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലൈവിലായിരുന്നുവെങ്കിൽ reporter ചാനലിന്റെ സ്ക്രീനിലേക്കൊന്ന് നോക്കിയാൽ ഇത്ര വലിയൊരു മണ്ടത്തരം ചാനൽ ചർച്ചയിൽ വന്നിരുന്ന അദ്ദേഹം വിളിച്ചു പറയില്ലായിരുന്നു. മലപ്പുറത്തെന്നല്ല, മലബാറിലെ ഒരു സ്കൂൾ പോകട്ടെ, മലപ്പുറത്തൊരു സ്കൂൾ പോകട്ടെ, തൊട്ടടുത്ത സ്കൂൾ പോകട്ടെ, തൊട്ടടുത്ത ജില്ല കോഴിക്കോട് ജില്ലയിൽ കിട്ടുമോ? കിട്ടൂല, അവിടുത്തെ കുട്ടികൾ പുറത്താണ്. തൊട്ടിപ്പുറത്ത് പാലക്കാട് ജില്ലയിൽ കിട്ടുമോ? കിട്ടൂല, അവിടുത്തെ കുട്ടികൾ തന്നെ പുറത്താണ്. പിന്നെ എന്ത് വാദമാണ് ഇദ്ദേഹത്തെ പോലത്തെ ഒരാൾ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ മാനേജ്മെന്റ് താല്പര്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ തവണ ഈ പത്തിരുപതിനായിരം കുട്ടികൾ ഈ സീറ്റ് കിട്ടാതെ പുറത്തിരുന്നു, അത് മാനേജ്മെന്റ് താല്പര്യമാണോ? ആ കുട്ടികളെ നിങ്ങൾ കാണണ്ടേ? ഇത് ഈ ചാനലിൽ തന്നെ ചർച്ചകൾക്ക് തൊട്ട് മുൻപ് ഒൻപത് എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയുടെ സങ്കടം ആ രക്ഷിതാവ് എന്ന് പറഞ്ഞു. ആ രക്ഷിതാവിന്റെ സങ്കടത്തെ നിങ്ങൾ കാണണ്ടേ? ഇനി മാനേജ്മെന്റ് പോകട്ടെന്നേ, ഗവൺമെന്റ് സ്കൂളുകളിൽ എവിടെ? നിങ്ങൾ ഗവൺമെന്റ് സ്കൂളുകളിൽ അധിക ബാച്ച് അനുവദിക്ക്. ഏതെങ്കിലും മാനേജ്മെന്റിന് അവർക്ക് അധ്യാപക നിയമന താല്പര്യമാണ് എന്ന് നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഗവൺമെന്റ് സ്കൂളുകളിൽ ബാച്ച് അനുവദിച്ചിട്ട് പുതിയ ബാച്ചുകളും സീറ്റുകളും അനുവദിച്ച ശേഷമാണ് നിങ്ങളിത് പറയുന്നതെങ്കിൽ നിങ്ങളുടെ ന്യായം ശരിയാണെന്ന് വെക്കാം. ഇത് കണക്കുകൾ പോലും പഠിക്കാതെയാണ്, വസ്തുതകൾ പോലും മനസ്സിലാക്കാതെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഇവിടെ വന്നുകൊണ്ട് സംസാരിക്കുന്നത്. നിങ്ങൾ ഏത് വിചിത്രമായ ലോകത്തിരുന്നാ സംസാരിക്കുന്നത്? മലപ്പുറത്തെ ഒരു സ്കൂൾ എന്നാൽ മാത്രമല്ല സാർ, മലബാറിലെ ഒരു സ്ഥലത്തും ഒരു കുട്ടിക്ക് പഠിക്കാൻ കഴിയാത്ത വിധം അരലക്ഷത്തോളം വിദ്യാർത്ഥികൾ പുറത്താണ്. നിങ്ങളെ കണക്കൊന്ന് പറയും, മലപ്പുറത്ത് മാത്രം നിങ്ങൾ പത്തനംതിട്ടയിലോ മറ്റു മറ്റു തെക്കൻ ജില്ലകളിലോ പഠിക്കുന്ന പോലത്തെ സൗകര്യങ്ങൾ മലബാറിലെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ മാത്രം നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് കുട്ടികൾ പുറത്താണ്. പിന്നെ നിങ്ങൾ പറയുന്ന മാർജിനൽ ഇൻക്രീസ് ഉൾപ്പെടെ കൊണ്ടുവന്ന് ക്ലാസ് മുറികളെ വാഗൺ ട്രാജഡി ക്ലാസ് മുറികളാക്കുമ്പോഴാണ് കുറച്ചെങ്കിലും പരിഹാരം ഉണ്ടാകുന്നത്. എന്നിട്ടും കാൽ ലക്ഷം വിദ്യാർത്ഥികൾ പുറത്താണ്. ഈ കണക്കുകളൊക്കെ വിസ്മരിച്ചുകൊണ്ടാണോ സി പി എമ്മിന്റെ പ്രതിനിധി ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ചർച്ച നടത്തുന്നത്? സീറ്റ് കൊടുക്കാതിരിക്കുക മാത്രമല്ല, ഇങ്ങനെ ചർച്ച ചെയ്ത് അപമാനിക്കുക കൂടിയാണ് ഇടതുപക്ഷ പ്രതിനിധികൾ മലബാർ ജില്ലകളോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കൂട്ടിച്ചേർക്കേണ്ടി വരും.